അബ്രാഹമേ, നിന്റെ മകനെ എനിക്ക് ബലി നൽകണം. അപ്പ, നിന്നേക്കാൾ വലുതല്ല എനിക്ക് ഇസഹാക്ക്. ജോബേ, നീ നിന്റെ ജീവിതത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം നൽകിയാൽ നിനക്കെല്ലാം നഷ്ടപ്പെടും. അപ്പ, നീയാണെൻ്റെ സർവ്വതും സമ്പത്തും. ജോസഫെ, നീ മറിയത്തെ ഭാര്യയെ സ്വീകരിച്ച് എൻ്റെ സ്വപ്നത്തിന് കാവൽ നിൽക്കണം. അപ്പ, എൻ്റെ കിനാവുകളേക്കാൾ അങ്ങയുടെ കിനാവുകൾക്ക് കാവൽ നിൽക്കാനാണ് എനിക്കിഷ്ടം. മറിയമേ, നീ ഒരു പുത്രന് ജന്മം നൽകും, നീ അവന് ഈശോ എന്ന് പേരിടണം. അപ്പ, ആമേൻ. ചങ്ങാതി, ഇങ്ങനെ സ്വന്തം ഇഷ്ടങ്ങളെ അവഗണിച്ച് ദൈവത്തിന്റെ ഇഷ്ടങ്ങൾക്ക് നിറം പകർന്നപ്പോൾ അബ്രാഹം വിശ്വാസികളുടെ പിതാവായി. ജോബ് ജീവിതത്തിൽ തകർന്നു നിൽക്കുന്നവർക്ക് ആശ്വാസമായി. ജോസഫ് മിശിഹായുടെ വളർത്തുപിതാവും നീതിമാനുമായി. മറിയം ആദ്യ സക്രാരിയും ലോകത്തിന്റെ അമ്മയുമായി. ദൈവമേ, എൻ്റെ ഇഷ്ടങ്ങളെക്കാൾ ഉപരി അങ്ങയുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടി ജീവിക്കുവാൻ ഈ ദിനങ്ങളിൽ എന്നെ ഒരുക്കണമേ.